കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 86-ാം വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. സാരംഗ് 2K26-ന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 86-ാം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ആന്റണി ജോൺ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്.
കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ ഒട്ടേറെ വർഷങ്ങൾ അവർ ഈ വിദ്യാലയത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തിയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ അവന്റെ വീടെന്ന പോലെ തന്നെ അവന്റെ വിദ്യാലയം വലിയ പങ്ക് വഹിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള മെച്ചപ്പെട്ട നിലയിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
സംസ്ഥാനതല മേളയിലെ വിജയികൾക്ക് എംഎൽഎ പുരസ്കാര വിതരണം നടത്തി. School board president reverend father Jose പരുത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. വയലിനിസ്റ്റ് സ്റ്റീഫൻ മാത്യു വിശിഷ്ടാതിഥിയായി. കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാപ്പള്ളി സഹവികാരി റവറന്റ് ഫാദർ ബെൻ സ്റ്റീഫൻ മാത്യു കല്ലിങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പ്രിൻസിപ്പൽ ജീന കെ കുര്യാക്കോസ്, ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകരായ ജിബി വർഗീസ്, ബിന്ദു ജോർജ്, ഹൈസ്കൂൾ വിഭാഗം അധ്യാപിക സജി എം വി, ഓഫീസ് അസിസ്റ്റന്റ് ബേബി എം വൈ എന്നിവരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമേഷ് ശിവകുമാർ ആദരിച്ചു. ചടങ്ങിൽ principal Jeena K Kuriakose, block panchayat member C M baby, ward member Mariyamma Paul, Kottappadi MEHSS manager Biji P Isaac, Kalkunnel Mar Geevarghese സഹദാപ്പള്ളി ട്രസ്റ്റിമാരായ C M George, T P Kuriakose, PTA president P K Sukumaran, Mar Elias college manager Sunil Joseph, Kottappadi saint George public school manager Eldho Jose, saint George EMUPS manager Varghese Kutty M K, മാതൃസംഘം chairperson Linda Subin, school leader Nootana Paul, school chairman Muhammad Imran തുടങ്ങിയവർ പങ്കെടുത്തു. ഹെഡ്മിസ്ട്രസ് താരായെ പോൾ സ്വാഗതവും അധ്യാപക പ്രതിനിധി ബിജു പി കൃതജ്ഞതയും രേഖപ്പെടുത്തി. വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, KCV news.